നമസ്കാരം. നാളെ ജൂലൈ മാസം ആരംഭിക്കുകയാണ്. അപ്പോൾ നാളെ 2024 ജൂലൈ 1-ാം തീയതി മുതൽ എല്ലാ ration card ഉടമകളും അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, പ്രധാനപ്പെട്ട ചില മാറ്റങ്ങൾ ഈ അപ്ഡേറ്റിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. എല്ലാവരും തന്നെ സംസ്ഥാനത്തെ മുഴുവൻ APL, BPL, മഞ്ഞ, പിങ്ക്, നീല, വെള്ള ration card ഉടമകളും പൂർണ്ണമായിട്ട് തന്നെ ഈ വാർത്ത ശ്രദ്ധിക്കുക. ഈ വാർത്ത എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ജൂൺ മാസത്തിലെ റേഷൻ വിതരണം ജൂലൈ 5 വരെ നീട്ടിയതായിട്ട് ഇപ്പോൾ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil അറിയിച്ചിരിക്കുകയാണ്. സ്റ്റോക്ക് തിട്ടപ്പെടുത്തുന്നതിന് റേഷൻ വ്യാപാരികൾക്ക് അനുവദിച്ചിട്ടുള്ള അവധി അത് ആദ്യ പ്രവൃത്തി ദിനമായിട്ടുള്ള നാളെ ജൂലൈ 1-ാം തീയതിക്ക് പകരമായിട്ട് ജൂലൈ 6-ാം തീയതിയാണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം ജൂലൈ 8-ാം തീയതി മുതൽ ആരംഭിക്കുന്നതാണെന്നും മന്ത്രി അറിയിച്ചു. ഇനി രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ജൂൺ 25-ാം തീയതി മുതൽ നമ്മുടെ സംസ്ഥാനത്ത് 50 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു ഫെയർ സംഘടിപ്പിക്കുന്നുണ്ട് സപ്ലൈകോ. ഈ 50 ദിവസം നിങ്ങൾക്ക് 50ഓളം നിത്യോപയോഗ സാധനങ്ങൾ വമ്പിച്ച വിലക്കുറവിൽ വാങ്ങാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. ഇപ്പോൾ വിലക്കയറ്റത്തിൽ വലയുന്ന ജനങ്ങൾക്ക് ആശ്വാസമായിട്ട് സപ്ലൈകോ 50 ദിവസത്തെ ഈ ഒരു 50-50 എന്ന പദ്ധതി നടപ്പിലാക്കുകയാണ്. സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ സുവർണ ജൂബിലി ആഘോഷത്തോട് അനുബന്ധിച്ചുകൊണ്ട് 50 ജനപ്രിയ ഉൽപ്പന്നങ്ങൾക്ക് 50 ദിവസം പ്രത്യേക വിലക്കുറവ് വാഗ്ദാനം ചെയ്യുന്ന രീതിയിലാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സപ്ലൈകോ ഹാപ്പി അവേഴ്സ് എന്ന പേരിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുകയും ചെയ്യുന്നത്. സംസ്ഥാനത്തെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും അതുപോലെ തന്നെ ഹൈപ്പർ മാർക്കറ്റുകളിലും ഉച്ചയ്ക്ക് 2 മണി മുതൽ 3 മണി വരെയുള്ള സമയം പൊതുജനങ്ങൾക്ക് പ്രത്യേക വിലക്കുറവിൽ സാധനങ്ങൾ ലഭ്യമാകുന്നതാണ്. അതായത് സബ്സിഡി ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കളുടെ ബിൽ തുകയിൽ നിന്നും നിലവിലുള്ള വിലക്കുറവിന് പുറമെയായിട്ട് 10% അധിക വിലക്കുറവ് കൂടി ഈ 50-50 പദ്ധതി പ്രകാരം നൽകുന്നുണ്ട്. സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായിട്ടുള്ള ശബരി ഉൽപ്പന്നങ്ങളും മറ്റ് നിത്യോപയോഗ സാധനങ്ങളും ഉൾപ്പെടെ 50ഓളം ജനപ്രിയ ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവും അതുപോലെ തന്നെ പ്രത്യേക ഓഫറുകളും നൽകുന്നതാണ് 50-50 പദ്ധതി. ഇതിലൂടെ 300 രൂപ വിലയുള്ള ശബരി ഹോട്ടൽ ബ്ലെൻഡ് ടീ 1 കിലോ 270 രൂപയ്ക്ക് നൽകുന്നതോടൊപ്പം തന്നെ 250 ഗ്രാം ശബരി ലീഫ് ടീ അത് സൗജന്യമായിട്ട് നൽകുന്നതാണ്. 80 രൂപ വിലയുള്ള 250 ഗ്രാം ശബരി ഗോൾഡ് ടീ 64 രൂപയ്ക്ക് നൽകും. 60 രൂപ വിലയുള്ള ശബരി ചക്കി ഫ്രഷ് ആട്ട 20% വില കുറച്ച് 48 രൂപയ്ക്കും 79 രൂപ വിലയുള്ള 1 കിലോഗ്രാം ശബരി അപ്പം പൊടി അതുപോലെ തന്നെ പുട്ടുപൊടി എന്നിവയൊക്കെ 63 രൂപ 20 പൈസ എന്ന നിരക്കിലും 50 ദിവസത്തേക്ക് നൽകുന്നതാണ്. ഇനി അതുപോലെ ശബരി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, സാമ്പാർ പൊടി, കടുക് എന്നിവയ്ക്കും 25% വരെ വിലക്കുറവിൽ നൽകുന്നുണ്ട്. 500 ഗ്രാം റിപ്പിൾ പ്രീമിയം ഡസ്റ്റ് ടീയോടൊപ്പം തന്നെ 500 ഗ്രാം പഞ്ചസാരയും നൽകുന്നതാണ്. ഉജാല, ഹെൻകോ, സൺപ്ലസ് തുടങ്ങി വിവിധ ഇനം ബ്രാൻഡുകളുടെ വാഷിംഗ് പൗഡറുകൾ, അതുപോലെ തന്നെ ഡിറ്റർജൻറ്റുകൾ എന്നിവയ്ക്ക് വലിയ വിലക്കുറവുണ്ട്. നമ്പീശൻസ് ബ്രാൻഡിൻ്റെ നെയ്യ്, തേൻ, എള്ളെണ്ണ, അതുപോലെ ചന്ദ്രിക സന്തൂർ ബ്രാൻഡുകളുടെ സോപ്പ്, നിറപറ ബ്രാഹ്മിൻസ് ബ്രാൻഡുകളുടെ മസാലപ്പൊടികൾ, അതുപോലെ ബ്രാഹ്മിൻസ് ബ്രാൻഡിൻ്റെ അപ്പം പൊടി, റവ, പാലട മിക്സ്, അതുപോലെ തന്നെ കെലോക്സ് ഓട്സ്, ITC Aashirvad ആട്ട, ITCയുടെ തന്നെ Sunfeast noodles, Mom's Magic, Sunfeast ബിസ്ക്കറ്റുകൾ, ഡാബറിൻ്റെ തേൻ ഉൾപ്പെടെയുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ ബ്രിട്ടാനിയ ബ്രാൻഡിൻ്റെ ഡയറി വൈറ്റ്നർ, കോൾഗേറ്റ് തുടങ്ങി 50-ലേറെ ഉൽപ്പന്നങ്ങൾക്കാണ് വിലക്കുറവും അതുപോലെ തന്നെ ഓഫറും നൽകുന്നത്. ഇനി മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പെന്ന് പറയുന്നത് റേഷൻ കാർഡുമായിട്ട് ബന്ധപ്പെട്ട് റേഷൻ കടകളിലെ ഇ-പോസ് മെഷീനിൽ വിരലമർത്തിയുള്ള റേഷൻ മസ്റ്ററിങ് ഇപ്പോൾ നിർത്തിവച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. AY മഞ്ഞ, PHH pink മുൻഗണനാ കാർഡുകളിൽ പേരുള്ള എല്ലാ അംഗങ്ങളുമാണ് ഈ KYC updation പൂർത്തീകരിക്കേണ്ടത്. അതായത് റേഷൻ കടകളിലെത്തിയുള്ള മസ്റ്ററിംഗ് നടപടി പൂർത്തീകരിക്കേണ്ടത്. ഈ മസ്റ്ററിംഗ് നടപടി സെർവർ തകരാറുകൾ മൂലം നിർത്തിവച്ചിരിക്കുകയാണ്. ഏകദേശം 20% ആളുകൾ മാത്രമാണ് ഈ റേഷൻ മസ്റ്ററിങ് ഇതുവരെ പൂർത്തിയാക്കിയിരിക്കുന്നത്. റേഷൻ ഷോപ്പുകളിൽ സമയം പഴയപടിയായ സാഹചര്യത്തിലും അതോടൊപ്പം തന്നെ ഇലക്ഷനൊക്കെ അവസാനിച്ചതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലും ഈ ജൂലൈ മാസം മുതൽ ഒരുപക്ഷെ റേഷൻ മസ്റ്ററിങ് ആരംഭിക്കുവാനാണ് കൂടുതൽ സാധ്യത. കാരണം മറ്റുള്ള സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ഈ റേഷൻ മസ്റ്ററിങ് പൂർത്തിയായിട്ടുണ്ട്. അതിനാൽ തന്നെ അധികം വൈകാതെ നമ്മുടെ സംസ്ഥാനത്തും നടപടികൾ ആരംഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ration card ഉടമകളും ഈ ജൂലൈ മാസം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട മാറ്റങ്ങൾ, അറിയിപ്പുകൾ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കിയിരിക്കുക. ഈ വാർത്ത എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.